മികച്ച ക്ഷീരകർഷകയ്ക്കുള്ള പുരസ്കാരം പ്രസന്നകുമാരിയെ തേടിയെത്തുമ്പോൾ അതിനു പിന്നിൽ അധ്വാനത്തിന്റെയും ഗോപരിപാലനത്തിന്റെയും ഒരു കഥയുണ്ട്. 100-ലധികം പശുക്കളുമായി പ്രവർത്തിച്ചു വരുന്ന മേലില ഗ്രാമപഞ്ചായത്തിലെ ഉപാസന ഡയറി ഫാമിന്റെ സാരഥിയാണ് ആർ പ്രസന്നകുമാരിയും ഭർത്താവ് ദിലീപൻ കെ ഉപാസനയും. ജില്ലയിലെ മികച്ച ക്ഷീരകർഷകർക്ക് സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് നൽകുന്ന ക്ഷീരസഹകാരി അവാർഡ് രണ്ടാം തവണയാണ് പ്രസന്നകുമാരിയെ തേടിയെത്തുന്നത്. കൊല്ലം ജില്ലയിലെ മികച്ച വനിതാ ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡും ഈ വർഷം ക്ഷീരവികസന വകുപ്പ് മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങിയിരുന്നു. ക്ഷീരമേഖലയിലും ശാസ്ത്രീയമായ മറ്റ് നൂതന കൃഷിരീതികളിലും വിജയഗാഥ രചിച്ചിട്ടുള്ള പ്രസന്നകുമാരിക്ക് മുൻപും നിരവധി കാർഷിക അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ ഈ സംസ്ഥാന അവാർഡും ജില്ലാ അവാർഡും കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ ക്ഷീര കർഷകരാണ്. കൂടാതെ നെൽകൃഷികളും ചെയ്യുന്നുണ്ട്. അന്യം നിന്ന് പോയ എല്ലാ കൃഷികളും നമ്മളിപ്പം പുതുതായി ചെയ്തു വരുന്നു. ക്ഷീര കർഷകരിൽ 50 കറവ പശുക്കളുണ്ട്. അതിന്റെ പാലെടുക്കുക. ഒരു ദിവസം 500 ലിറ്റർ പാലോളം മിൽമായിക്ക് രാവിലെ വൈകിട്ടും കൂടെ കൊടുക്കുക. മിൽമയിൽ നിന്ന് നല്ല വിധ പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സബ്സിഡികളും അവാർഡുകളും ഒക്കെ കിട്ടുന്നുണ്ട്. മിൽമ അവാർഡും കിട്ടിയിട്ടുണ്ട്, ബ്ലോക്കിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ജില്ലാ അവാർഡ് കിട്ടിയിട്ടുണ്ട്, സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ നല്ല സന്തോഷകരമായ ഒരു അനുഭവമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തുടർന്ന് നമ്മളിത് വിപുലീകരിച്ച് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ക്ഷീരകർഷകരെന്ന നിലയിൽ തുടർന്നും വളരെ നല്ല പശുക്കളെ വളർത്തി നല്ല പാലുൽപാദനം നടത്തി നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാവിധ നെൽകൃഷി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വളരെ വലുതായിട്ട് ഇപ്പം ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ ഒരു ഏക്കറിനകത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം 3 ഏക്കർ നെൽകൃഷി നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അത് നെല്ല് കായ്ക്കാറായി കഴിഞ്ഞു. കുറേ നല്ല കൂരക്, ചോളം, മുതിര, ഇങ്ങനെയുള്ള ഒരുപാട് കൃഷികൾ അന്യം നിന്ന് പോയതിപ്പം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. എള്ള് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. എള്ള് പൂത്ത് കഴിഞ്ഞു. വളരെ നല്ലൊരു സന്തോഷകരമായ അനുഭവങ്ങൾ നമുക്ക് കൃഷിയിലും പശുവിലും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് ഒരു മനസ്സിന് നല്ല ആനന്ദവും ഒപ്പം നല്ല ആദായകരവുമാക്കി എടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ആദായകരമാക്കി എടുക്കാൻ അവർക്കും എല്ലാവർക്കും പൊതുവെ ബുദ്ധിമുട്ടാണ്. കാരണം പാലിന്റെ വില, അതുപോലെ തീറ്റയുടെ വില എല്ലാം കണക്കൂട്ടി വരുമ്പോൾ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ സ്വയം അതിൽ കൂടുതൽ സമയം കണ്ടെത്തുകയാണെങ്കിൽ ലാഭകരമാക്കി എടുക്കാൻ പറ്റും. സർക്കാരിന്റെ ഭാഗത്ത് മാക്സിമം ഒരു സബ്സിഡി തരുന്നുണ്ട്. എല്ലാവിധ ആനുകൂല്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. നമ്മളത് അർഹതപ്പെട്ടതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി അതിന്റേതായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം.
ഒരുപാട് പേര് മേഖലയിലോട്ട് വരുന്നുണ്ട്.
പക്ഷേ അവർക്കൊരു പ്രോത്സാഹനം.
ഒരുപാട് പേര് ഈ മേഖലയിൽ വരുമ്പോൾ അവർക്ക് ആ സിസ്റ്റം അനുസരിച്ച് ചെയ്തെടുക്കാൻ അറിയാത്തത് കൊണ്ടാണ്. ആദ്യം കുറെ പശുക്കൾ വന്ന് അത് കറവ 3 മാസം കഴിയുമ്പോൾ കറവ കുറയും. കറവ വറ്റുകറയാവുമ്പോൾ നമ്മളത് പുതിയ കറവയിലേക്ക് ഇളം കറവയെ ഉണ്ടാക്കി സമമാക്കി എടുക്കണം പാലിൻ്റെ ഉൽപ്പാദനം. അല്ലെങ്കിൽ ആ കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ്. ആ 3 മാസം കഴിയുമ്പോൾ പാല് കുറഞ്ഞു കുറഞ്ഞ് വരികയും ആ പശുവിന് പഴയതുപോലെ ആഹാരം കൊടുക്കുകയും ചെയ്യണം. അപ്പം ആഹാര ചെലവ് കൂടുകയും ഉൽപ്പാദന ചെലവ് ലാഭം കുറയുകയും ചെയ്യും. അതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് കൊണ്ടുപോകാൻ അറിയുന്നവരാണെങ്കിൽ അത് ലെവൽ ചെയ്ത് പോകാൻ കഴിയും.
എങ്ങനെയായാലും ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന.
ലാഭകരമായിട്ട് നമ്മൾ ശ്രമിച്ചാൽ, നമ്മൾ കൂടെ നിന്ന് മെനക്കെട്ടാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ല, ഇതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി നിന്ന് ചെയ്തില്ലെങ്കിൽ, മറ്റുള്ള ജോലിക്കാരെ മാത്രം അപേക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നഷ്ടമായി തന്നെ മാറും. ലാഭകരമാവണമെങ്കിൽ നമ്മളത് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ലാഭകരമാക്കി എടുക്കാൻ ശ്രമിച്ചാൽ ലാഭകരമാവും. നല്ല ഇൻസെൻറ്റീവ് ബോണസും ഒക്കെ നന്നായിട്ട് മിൽമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് 6 ലക്ഷം രൂപ ഇൻസെൻറ്റീവ് ബോണസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കുമ്പം ഇത് തന്നെയാണ് ലാഭകരമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ അവാർഡുകളിലൊക്കെ സന്തോഷമുള്ള.
ഈ അവാർഡുകളിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇത്തിരി പരിശ്രമം വേണം നമ്മൾ, എന്നാലും പരിശ്രമിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അവാർഡ് വളരെ ആനന്ദകരമാണ്.
2018-ൽ വെട്ടിക്കവല ബ്ലോക്ക് ക്ഷീരവികസന യൂണിറ്റിൽ നിന്നും അനുവദിച്ച 10 പശുക്കളുമായി പ്രവർത്തനമാരംഭിച്ച ഉപാസന ഡയറി ഫാമിൽ ഇപ്പോൾ വെച്ചൂർ, ജേഴ്സി, HF Sahiwal തുടങ്ങി വിവിധയിനം പശുക്കളുണ്ട്. പശു വളർത്തലിന് പുറമെ 180-ഓളം വിവിധ ഇനത്തിൽപ്പെട്ട ആടുകളെയും ഇവർ വളർത്തുന്നുണ്ട്. നെല്ല്, ചോളം, എള്ള്, തീറ്റപ്പുൽ, വാഴ എന്നിവയും ഉപാസനയുടെ കൃഷിയിടങ്ങളെ സമ്പന്നമാക്കുന്നു. ഫാമിൽ 680 ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ 600 ലിറ്റർ പാലും ദിനംപ്രതി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനാണ് നൽകുന്നത്. 50 ലിറ്റർ പാൽ പ്രാദേശികമായും വിൽപ്പന നടത്തുന്നുണ്ട്. പശുക്കൾക്ക് തീറ്റ നൽകുന്നതിനായി 8 ഏക്കറിൽ കൂടുതൽ തീറ്റപ്പുല്ലും 2.5 ഏക്കർ സ്ഥലത്ത് ചോളവും കൃഷി ചെയ്തിട്ടുണ്ട്. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ഷീരവികസന വകുപ്പിൻ്റെ പുരസ്കാരം നേടിയതിലൂടെ മേഖലയിൽ കൂടുതൽ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രസന്നകുമാരി മനസ്സ് തുറക്കുന്നു.
ഈ ക്ഷീര കർഷക മേഖലയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തിളങ്ങാൻ കഴിയുന്നതും ഇത് ചെയ്തെടുക്കാൻ കഴിയുന്നതും എൻ്റെ ഹസ്ബൻഡിൻ്റെ പൂർണ്ണമായ സഹകരണമാണ്. പുള്ളിയുടെ സഹായവും സഹകരണവുമാണ് ഏറ്റവും കൂടുതൽ ഇതിനെനിക്ക് നേടാൻ കഴിയുന്നത്. പിന്നെ മക്കളും ഇതിനകത്ത് നല്ല സപ്പോർട്ടാണ്. അവർക്ക് ടൈം കിട്ടാറില്ല എങ്കിലും മൂത്ത മകൾ MSc microbiology കഴിഞ്ഞു. അവളെ ആറ്റിങ്ങൽ കല്യാണം കഴിഞ്ഞവരവിടെ സെറ്റിൽഡാണ്. രണ്ടാമത്തെ മകൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്, അവൻ UK-യിൽ സെറ്റിൽഡാണ്. പിന്നെ ഇളയ മകൾ MBBS പാസ്സായി ഹൗസ് സർജൻസിയും കഴിഞ്ഞപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിൽ കയറിയിട്ടുണ്ട് പ്രാക്ടീസിന്. അങ്ങനെ ഫാമിലിയിലും എല്ലാവർക്കും ഈ പശുവിൻ്റെ ഫാമിനോടും ഇത് ചെയ്യുന്നതിനോടും വളരെ ഇൻട്രസ്റ്റ് ആണ്. അവരുടെയൊക്കെ സപ്പോർട്ടുകളുണ്ട്. ഏറ്റവും കൂടുതൽ സപ്പോർട്ടും സഹായവും ഹസ്ബൻഡിൻ്റെ തന്നെയാണ്. ഫുൾ ടൈം പുള്ളി ഇതിനകത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാവിധ കാര്യങ്ങളിലും പുള്ളിയുടെ നല്ല ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്.
Fox TV news bureau, Punalur.